അപ്പോൾ ഐഡൻറ്റിറ്റി കാലങ്ങൾ കഴിയുന്നതനുസരിച്ചും സമയം കഴിയുന്നതനുസരിച്ചും ദേശം മാറുന്നതനുസരിച്ചൊക്കെ മാറും. എന്നാൽ കർത്താവ് എനിക്കൊരു ഐഡൻറ്റിറ്റി തന്നു. ആ ഐഡൻറ്റിറ്റി മാറുന്നതല്ല. എന്താണെന്നറിയാമോ? കാൺമീൻ നാം ദൈവ മക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. That is the biggest identity, and I certainly believe that this is the thing that God did great in my life. Because I needed an identity, and now I have an identity as a child of God. ആ ഒരു ബോധ്യം, ഒരു ദൈവ പൈതലാണെന്നുള്ള ബോധ്യം, അതെൻ്റെ പ്രായം കൂടുന്നതനുസരിച്ച് വ്യത്യാസം ഉണ്ടാകുന്നില്ല. ഇന്ത്യയിലും ഞാൻ ദൈവ പൈതല, ആഫ്രിക്കയിൽ ചെന്നാലും ഞാൻ ദൈവ പൈതല, ഇവിടെ വന്നാലും ഞാൻ ദൈവ പൈതല, ഇനി അങ്ങ് സ്വർഗത്തിൽ ചെന്നാലും മാറാത്ത ഐഡൻറ്റിറ്റിയാണ് എന്ത്? ദൈവ പൈതൽ എന്നുള്ള ഐഡൻറ്റിറ്റി. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് തന്ന ആ ഐഡൻറ്റിറ്റിയെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടെങ്കിൽ, അതിനെക്കുറിച്ചുള്ള ആ ചിന്ത നമുക്കുണ്ടെങ്കിൽ ബാക്കി ഒരു കാര്യവും നമ്മളെ ബാധിക്കത്തില്ല. വേറെ ഒന്നും ആകാനായിട്ട് നമ്മൾ പരിശ്രമിക്കത്തില്ല.